ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആമുഖം. ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ആയത്തുകൾ 30 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. സൂറയിലെ ഉള്ളടക്കം നാം പരിശോധിക്കുകയാണെങ്കിൽ പാരത്രിക രക്ഷാശിക്ഷകളെ സ്ഥാപിക്കലാണ് ഈ സൂറ മൊത്തമായി ചർച്ച ചെയ്യുന്നത്. 1 മുതൽ 4 വരെയുള്ള ആയത്തുകളിലൂടെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ സത്യം ചെയ്തുകൊണ്ട് രാപ്പകലുകളുടെ വ്യവസ്ഥാപിതത്വത്തെ സത്യം ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് അഞ്ചാമത്തെ ആയത്തിൽ, നിങ്ങൾ നിരാകരിക്കുകയും നിഷേധിക്കുകയും അസംഭവ്യമായി കാണുകയും ചെയ്യുന്ന പാരത്രിക ജീവിതം അത് യാഥാർത്ഥ്യമാണ് എന്നതിന് ഈ പ്രതിഭാസങ്ങൾ, ഈ സത്യം ചെയ്ത് പറയുന്ന കാര്യങ്ങൾ മതിയാവുന്നില്ലേ? നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുകയാണെങ്കിൽ വ്യവസ്ഥാപിതമായി ഈ രാപ്പകലുകളെ സംവിധാനിക്കുകയും നിയന്ത്രിക്കുകയും മനുഷ്യനും മനുഷ്യേതര ജീവജാലങ്ങൾക്കും ഗുണകരമായ സ്വഭാവത്തിൽ സംവിധാനിച്ച ആ പടച്ച റബ്ബിന് മറ്റൊരു ലോകം, പാരത്രിക ലോകം വ്യവസ്ഥപ്പെടുത്താനും സംവിധാനിക്കാനും എന്തുകൊണ്ട് സാധിക്കില്ല? ഇതാണ് ചോദ്യം. തുടർന്ന് ആറാമത്തെ ആയത്ത് മുതൽ 14 വരെയുള്ള ആയത്തുകളിലൂടെ മനുഷ്യ ചരിത്രത്തിൽ നിന്ന് ചില വ്യക്തികളുടെ, സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ പതനത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണ്.
അവർ എപ്രകാരമുള്ള സമൂഹമായിരുന്നു, എപ്രകാരമുള്ള വ്യക്തികളായിരുന്നു, അവർക്കിപ്പോൾ എന്ത് സംഭവിച്ചു? അവരീ ലോകത്ത് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിക്രമങ്ങൾ, അനീതികൾ, അതിനൊക്കെ തക്കതായ ശിക്ഷ അവർക്ക് ലഭിക്കേണ്ടതില്ലേ? അത് ലഭിക്കുന്നൊരു ലോകം തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കാൻ ഈ ചരിത്രം നിങ്ങൾക്ക് മതിയായ സാക്ഷ്യം നൽകുന്നില്ലേ? തുടർന്ന് 15 മുതൽ 20 വരെയുള്ള ആയത്തുകൾ മനുഷ്യ സമൂഹത്തിന്റെ പൊതുവായ ധാർമ്മികാവസ്ഥയെ വിശകലനം ചെയ്യുകയാണ്. എപ്പോഴും ഭൗതിക പ്രമത്തമായ ജീവിതത്തിനാണ് ഒട്ടുമിക്ക ആളുകളും പ്രാമുഖ്യം നൽകുന്നത്. അവിടെ ബന്ധങ്ങൾക്ക് ഒരു സ്ഥാനവും കൽപ്പിക്കുന്നില്ല. സമശക്തികളായ പാവങ്ങളായ ആളുകളെ പരിഗണിക്കുന്നില്ല. തനിക്കെന്ത് നേടിയെടുക്കാൻ കഴിയും, അതിനേതറ്റം വരെ സഞ്ചരിക്കാനും മനുഷ്യൻ സന്നദ്ധമാണ്. അങ്ങനെയുള്ള ഒരു ധാർമ്മികാവസ്ഥയിലാണ് പൊതുവിൽ ഭൂരിപക്ഷം ആളുകളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തുടർന്നുള്ള ആയത്തുകളിലൂടെ പാരത്രികമായ രക്ഷാ ശിക്ഷകളുടെ അനിവാര്യതയിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് അങ്ങനെയുള്ള ആ പാരത്രിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ നിഷേധിച്ച കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരുന്നു എന്ന് കൺമുമ്പിൽ കാണുമ്പോൾ അപ്പോൾ വിലപിച്ചത് കൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഈ സൂറ അവസാനിപ്പിക്കുന്നത്. അപ്പൊ പരലോകത്തെ സംബന്ധിച്ചുള്ള ബോധം സുദൃഢമാക്കാൻ, പരലോക വിശ്വാസം നമ്മിൽ രൂഢമൂലമാക്കാൻ സഹായകമാകുന്ന ഒരു സൂറയാണ് സൂറത്തുൽ ഫജ്ർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബാക്കി വിശദീകരണങ്ങളും വിവരണങ്ങളും ഓരോ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.